ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയെ പൂർണ്ണമായി കീഴടക്കാൻ പദ്ധതിയിടുന്നതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തതോടെ മാസങ്ങൾക്ക് മുമ്പ് അമേരിക്ക ഗാസയെ ഏറ്റെടുക്കുമെന്ന് പ്രഖ്യാപിച്ച പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട് കൂടുതൽ ശ്രദ്ധേയമാകുന്നു. ഗാസയെക്കുറിച്ചുള്ള ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ട്രംപിന്റെ ഇപ്പോഴത്തെ മൗനം അദ്ദേഹത്തിന്റെ മുൻ പ്രഖ്യാപനങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നതാണ്. ചൊവ്വാഴ്ച ചേർന്ന ഇസ്രയേലിലെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗത്തെ ഉദ്ധരിച്ചാണ് നെതന്യാഹുവിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഗാസയുടെ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്ത ഇസ്രയേലിയൻ സൈനിക മേൽക്കോയ്മ സ്ഥാപിക്കാനാണ് നെതന്യാഹു ലക്ഷ്യമിടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് ഗാസയിലെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഗാസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രഖ്യാപനം ലോക ശ്രദ്ധ നേടുകയും ഗാസയിലെ ജനങ്ങൾക്ക് ഒരു പ്രതീക്ഷ നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ നെതന്യാഹുവിന്റെ പുതിയ നീക്കങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ട്രംപ് പ്രതികരിക്കാൻ പോലും തയ്യാറാകുന്നില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായി ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിലാണ് തന്റെ ശ്രദ്ധയെന്നും മറ്റു കാര്യങ്ങളെക്കുറിച്ച് പറയാൻ താല്പര്യമില്ലെന്നും ട്രംപ് വ്യക്തമാക്കി. ഇസ്രയേലും അറബ് രാജ്യങ്ങളും ഗാസയിൽ ഭക്ഷണവും അവശ്യ സാധനങ്ങളും സാമ്പത്തിക സഹായവും എത്തിക്കും എന്ന ട്രംപ് മറുപടി താൻ മുൻപ് പ്രഖ്യാപിച്ച കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹം പിന്മാറുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുന്നു. നെതന്യാഹുവുമായുള്ള അടുത്ത ബന്ധം കാരണം ട്രംപ് ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ മടിക്കുന്നതാണോ അതോ രാഷ്ട്രീയപരമായ മറ്റു താല്പര്യങ്ങളുണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്തും ഇസ്രയേലിനോട് വളരെ അടുത്ത നിലപാടായിരുന്നു സ്വീകരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ മൗനം നെതന്യാഹുവിന്റെ ഗാസ പദ്ധതിക്ക് ട്രംപിന്റെ പരോക്ഷ പിന്തുണയുണ്ടോ എന്ന സംശയത്തിനും വഴിയൊരുക്കുന്നു. ട്രംപിന്റെ ഈ പ്രതികരണം ഗാസയിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ വിഷയത്തിൽ പോലും രാഷ്ട്രീയ താല്പര്യങ്ങൾക്കാണ് അദ്ദേഹം മുൻഗണന നൽകുന്നതെന്ന് വിമർശനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയോടെ മാത്രമേ ഗാസയിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണാൻ സാധിക്കൂ എന്നിരിക്കെ ട്രംപിന്റെ നിലപാട് ഈ പ്രക്രിയയെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. ഈ വിഷയത്തിൽ ട്രംപിന്റെ ഭാവി നിലപാടുകൾ എന്തായിരിക്കുമെന്നും ഗാസയുടെ ഭാവിയെ അത് എങ്ങനെ സ്വാധീനിക്കുമെന്നും ഉറ്റുനോക്കുകയാണ് ലോകം. നെതന്യാഹുവിന്റെ പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ അത് ഗാസയിൽ പുതിയ പ്രതിസന്ധികൾക്ക് കാരണമായേക്കാം. അതോടൊപ്പം ട്രംപിന്റെ രാഷ്ട്രീയ നിലപാടുകൾക്ക് ഇത് പുതിയ മാനങ്ങൾ നൽകുകയും ചെയ്യും. റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്ത ഈ വാർത്ത ഗാസയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തി. ഇസ്രയേലിന്റെ സുരക്ഷാ താൽപര്യങ്ങൾ മുൻനിർത്തി ഗാസയിൽ സമ്പൂർണ്ണ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള നെതന്യാഹുവിന്റെ ഈ നീക്കം മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുമോ എന്ന ആശങ്ക അന്താരാഷ്ട്ര സമൂഹം പങ്കുവയ്ക്കുന്നു. അമേരിക്ക പോലുള്ള ശക്തികളുടെ പിന്തുണയില്ലാതെ ഇസ്രയേലിന് ഇങ്ങനെയൊരു നീക്കം നടത്താൻ കഴിയില്ല.
ട്രംപിന്റെ പ്രതികരണം അദ്ദേഹത്തിന്റെ മുൻ പ്രഖ്യാപനങ്ങളിൽ നിന്നുള്ള വ്യക്തമായ മാറ്റമാണ്. സാധാരണയായി താൻ നടത്തിയ പ്രഖ്യാപനങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നേതാവാണ് ട്രംപ്. എന്നാൽ ഗാസയുടെ കാര്യത്തിൽ അദ്ദേഹം നിലപാട് മാറ്റിയത് പല സംശയങ്ങൾക്കും ഇട നൽകുന്നു. ഇത് ഇസ്രയേലുമായി ട്രംപിനുള്ള അടുത്ത ബന്ധം മൂലമാണോ അതോ അമേരിക്കയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ പരിഗണിച്ച് സ്വീകരിച്ച നിലപാടാണോ എന്ന ചോദ്യം ഉയരുന്നു. നെതന്യാഹുവിന്റെ പുതിയ പദ്ധതികളെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദ്യമുന്നയിച്ചപ്പോൾ പോലും ട്രംപ് അത് അവഗണിച്ചു. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനാണ് മുൻഗണന നൽകുന്നതെന്ന് ട്രംപിന്റെ മറുപടി. മാനുഷിക വിഷയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ പോലും രാഷ്ട്രീയപരമായ താൽപര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള ശ്രമമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അറബ് രാജ്യങ്ങളെയും ഇസ്രയേലിനെയും ഒരുമിച്ച് നിർത്തി ഗാസയിൽ സഹായമെത്തിക്കുമെന്ന ട്രംപിന്റെ പ്രസ്താവന പലപ്പോഴും അറബ് രാജ്യങ്ങളോട് സൗഹൃദപരമായ നിലപാട് സ്വീകരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ പഴയ സമീപനങ്ങളുമായി യോജിക്കുന്നില്ല. ഗാസയിലെ ജനങ്ങളുടെ ദുരിതത്തിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ ട്രംപ് ശ്രമിക്കുന്നതെന്ന് സംശയവും ശക്തമാണ്. നെതന്യാഹുവിന്റെ പദ്ധതികൾ നടപ്പിലാക്കിയാൽ ഗാസയിൽ സമാധാനം കൂടുതൽ അകന്നു പോകാനും സാധ്യതയുണ്ട്. ഇതിനെതിരെ അന്താരാഷ്ട്ര സമൂഹം പ്രതികരിക്കുമോ എന്നത് കണ്ടറിയണം. ഇസ്രയേൽ പലസ്തീൻ പ്രശ്നത്തിൽ സമാധാനം ലക്ഷ്യമിട്ടുള്ള പല ശ്രമങ്ങൾക്കും ഇത് തിരിച്ചടിയായേക്കാം. ഈ വിഷയത്തിൽ ട്രംപിന്റെ മൗനം അമേരിക്കയുടെ വിദേശ നയത്തിലും ഒരു മാറ്റം വരുത്താൻ സാധ്യതയുണ്ടോ എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ട്രംപിന്റെ പുതിയ നിലപാട് ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഇടയിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുമോ എന്നതും ഒരു ചോദ്യമാണ്. ട്രംപിന്റെ പഴയ പ്രഖ്യാപനങ്ങളായ അമേരിക്ക ഗാസ ഏറ്റെടുക്കുമെന്നത് പലരും ഗൗരവത്തോടെ കണ്ടിരുന്നില്ല. എന്നാൽ അന്ന് ആ പ്രഖ്യാപനം നൽകിയ പ്രതീക്ഷകൾക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചുവെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം നൽകാൻ ട്രംപ് തയ്യാറല്ല. നെതന്യാഹുവിന്റെ ഗാസ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നാൽ മാത്രമേ ഈ വിഷയത്തിലെ കൂടുതൽ വ്യക്തമായ ചിത്രം ലഭിക്കൂ. ട്രംപിന്റെ ഇപ്പോഴത്തെ മൗനം തുടരുമോ അതോ ഈ വിഷയത്തിൽ ഒരു നിലപാടെടുക്കാൻ അദ്ദേഹം നിർബന്ധിതനാകുമോ എന്നും കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഈ സംഭവ വികാസങ്ങൾ ഗാസയുടെയും പലസ്തീന്റെയും ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്നത് ഇപ്പോഴും അവ്യക്തമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പ്രതികരണം ഇതിൽ നിർണായകമാകും. ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുക്കാനുള്ള ഇസ്രയേലിന്റെ നീക്കം മേഖലയിൽ കൂടുതൽ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് അന്താരാഷ്ട്ര നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകുന്നു. ഇത് പലസ്തീൻ ജനതയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നു. സമാധാനപരമായ പരിഹാരങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം സൈനിക മേൽക്കോയ്മ സ്ഥാപിക്കാൻ നെതന്യാഹു ശ്രമിക്കുന്നത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. ട്രംപിന്റെ മുൻ പ്രസ്താവനകളെ പലരും രാഷ്ട്രീയ തന്ത്രമായി മാത്രം കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ നെതന്യാഹുവിന്റെ പദ്ധതികൾ പുറത്തു വന്നതോടെ ട്രംപിന്റെ മൗനം ആ സംശയങ്ങൾക്ക് കൂടുതൽ ശക്തി നൽകുന്നു.
ഗാസയിലെ ജനങ്ങളുടെ ദുരിതങ്ങൾക്കിടയിലും സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന സമീപനമാണ് ട്രംപ് സ്വീകരിക്കുന്നത്. ഇത് അന്താരാഷ്ട്ര സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ വിശ്വസ്തതയെ ചോദ്യം ചെയ്യുന്നു. അമേരിക്കയുടെ ഈ നിലപാട് അറബ് രാജ്യങ്ങളെയും പലസ്തീൻ ജനതയെയും കൂടുതൽ അകറ്റാൻ സാധ്യതയുണ്ട്. ഇസ്രയേലിന്റെ നിലപാടുകൾക്ക് അമേരിക്കയുടെ പരോക്ഷ പിന്തുണയുണ്ടോ എന്ന് വ്യക്തമായാൽ അത് ഗാസയിൽ സമാധാനം കൊണ്ടുവരാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കും. അതിനാൽ ട്രംപിന്റെ ഈ മൗനം ഗാസയുടെ ഭാവിക്കും അറബ് ലോകവുമായുള്ള അമേരിക്കയുടെ ബന്ധത്തിനും ഒരു നിർണായക ഘടകമായി മാറിയേക്കാം. ട്രംപിന്റെ മൗനം ഗാസയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. സാധാരണമായി താൻ നടത്തിയ പ്രഖ്യാപനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകാത്ത ട്രംപ് ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട് പല രാഷ്ട്രീയ നിരീക്ഷകരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധം കാരണമാണോ അതോ അമേരിക്കൻ രാഷ്ട്രീയ താൽപര്യങ്ങൾ കാരണമാണോ ഈ മൗനമെന്ന ചോദ്യം പ്രസക്തമാണ്. ഈ വിഷയത്തിൽ ട്രംപ് പ്രതികരിക്കാതെ ഒഴിഞ്ഞു മാറുന്നത് നെതന്യാഹുവിന്റെ പദ്ധതികൾക്ക് പരോക്ഷമായ പിന്തുണ നൽകുന്നതിന് തുല്യമാണ്. നെതന്യാഹുവിന്റെ ഗാസ പദ്ധതികൾ യാഥാർത്ഥ്യമായാൽ അത് മേഖലയിൽ പുതിയ സംഘർഷങ്ങൾക്ക് കാരണമാകും. ഇസ്രയേലിന്റെ സൈനിക മേൽക്കോയ്മ പലസ്തീൻ ജനതയുടെ അവകാശങ്ങൾ ലംഘിക്കുന്നതായി വിലയിരുത്തപ്പെട്ടേക്കാം. ഇത് അറബ് രാജ്യങ്ങളെയും ഇസ്രയേലിനെയും തമ്മിൽ വീണ്ടും അകറ്റാൻ സാധ്യതയുണ്ട്. സമാധാനപരമായ ഒരു പരിഹാരത്തിന് സാധ്യതയില്ലാതാകുന്ന ഇങ്ങനെയുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് എടുക്കാൻ ട്രംപ് തയ്യാറാകുമോ എന്നതാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.